ഈ ചൂടുകാലത്ത് നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ശരീരം, നമ്മുടെ സ്കിൻ പ്രത്യേകിച്ച്. അപ്പോൾ യു എയിൽ വേറെ എവിടെയും കിട്ടാത്ത ഒരു ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അതൊരു ആയുർവേദിക് ട്രീറ്റ്മെൻറ്റാണ്. കോട്ടക്കൽ ആയുർ ഹെൽത്ത് ഹബ്ബിൽ മാത്രമാണ് ഇങ്ങനെ ഒരു ചികിത്സാ സമ്പ്രദായമുള്ളത്. അഭിത അറിയാമല്ലോ അല്ലേ, ഞാൻ പലപ്പോഴും പരിചയപ്പെടുത്തിയിട്ടുള്ള ഒരാളാണ്. നമ്മുടെ കോട്ടക്കൽ ആയുർ ഹെൽത്ത് ഹബ്ബിലെ മെയിൻ ഡോക്ടറാണ് ആള്. അബീദ, ആ ട്രീറ്റ്മെൻറ്റിൻ്റെ വിശദ വിവരങ്ങളൊന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കുക.
ഓക്കെ, ഇതിപ്പോൾ നമ്മൾ നല്ല ചൂടല്ലേ, നമ്മുടെ ക്ലൈമറ്റ് ഭയങ്കരമായിട്ട് ചൂടായി വരികയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ശരീരം തണുപ്പിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ഒരു ആയുർവേദ കൺസെപ്റ്റ് അനുസരിച്ച് ഇപ്പോൾ പിത്തം കൂടുന്നൊരവസ്ഥയാണ്. അപ്പോൾ അതൊന്ന് കുറച്ച് ശരീരത്തിനെ നോർമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് പ്രൊസീജിയറാണ് ഇതിന്.
അബീദ, ഇത് ഇതിനകത്ത് പപ്പായ ഉണ്ട്, ആപ്പിള്, പഴം, കുക്കമ്പർ, അലോവേര, പിന്നെ ഓറഞ്ച് ഉണ്ട്.
അലോവേര
ഇത് അതിൻ്റെ
ഉണ്ട്, അലോവേര ജെല്ലിയാണ്.
ജെല്ലാണ്. ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് ഇത്രയുമാണ് നമ്മൾ ഈ ഒരു ട്രീറ്റ്മെൻറ്റിന് യൂസ് ചെയ്യുന്നത്.
അതെ അതെ, മെയിനായിട്ട്
ഈ ഫ്രൂട്ട്സ് എല്ലാം അരച്ചതാണ് ദാ ഈ ഒരു പൾപ്പ് കേട്ടോ. ഈ വാഴയില ഇവിടെ വെച്ചിരിക്കുന്നത് ഇതിനൊരു കാരണമുണ്ട് കേട്ടോ, ഇത് വെറുതെ വെച്ചിരിക്കണമല്ല.
ഓക്കെ, നമ്മുടെ ഈ ട്രീറ്റ്മെൻറ്റ് ഫസ്റ്റ് സ്റ്റേജ് അഭ്യംഗമാണ്. അതിന് നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് ഒരു പിണ്ടതൈലമാണ്. പിണ്ടതൈലത്തിനൊരു കൂളിംഗ് എഫക്റ്റ് ഒക്കെ ഉള്ളൊരു, അതിൻ്റെ വീര്യം ശീതവീര്യമാണ്. ഈ ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ മൂന്ന് സ്റ്റേജായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മൾ ഫുൾ ബോഡി ഉഴിച്ചിൽ ചെയ്യും. അത് പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ശീതവീര്യമായിട്ടുള്ള തൈലങ്ങൾ കൊണ്ട് ഉഴിച്ചിൽ ചെയ്യും. അതിനുശേഷം ഫുൾ ബോഡി ഒരു സ്ക്രബ് ചെയ്യും. അതൊരു എക്സ്ഫോളിയേഷന് വേണ്ടിയിട്ടാണ്. കാര്യം നമ്മൾ ഈ അപ്ലൈ ചെയ്യുന്ന പേസ്റ്റ് ഫുള്ളായിട്ട് ബോഡിയിലേക്ക് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അതിനുശേഷമാണ് നമ്മൾ ഈ ഫ്രൂട്ട് പൾപ്പ് അപ്ലൈ ചെയ്ത് റാപ്പ് ചെയ്ത് വെക്കും. അത് ഈ പ്രൊസീജിയേഴ്സിൽ കാണാൻ പറ്റും. ഇവിടെ എല്ലാ ട്രീറ്റ്മെൻറ്റ്സും ചെയ്യുന്നത് രണ്ട് പേര്, രണ്ട് തെറാപ്പിസ്റ്റുകളാണ്. ഇപ്പോൾ ഉഴിച്ചിൽ ചെയ്തതിന് ശേഷം ഈ ഓയിൽ മുഴുവൻ നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ്ഡ് ആവും. പിന്നെ സെക്കൻഡ് സ്റ്റേജായിട്ട് നമ്മൾ ചെയ്യുന്ന ഫുൾ ബോഡി സ്ക്രബാണ്. അതിൽ ഇപ്പോൾ ഉഴിച്ചിൽ ചെയ്ത ആ ഓയിൽ മുഴുവൻ അബ്സോർബ് ആയതിനു ശേഷമാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഇതും ഫുൾ ഹെർബ്സാണ്. ഇപ്പോൾ ശരീരത്തിന് തണുപ്പ് കിട്ടുന്ന മെഡിസിൻസായ ചന്ദനം, പയറുപൊടി, മഞ്ഞൾ ഇതൊക്കെ ചേർത്ത് പാലിലാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇത് ഫുൾ ബോഡി നമ്മൾ സ്ക്രബ് ചെയ്യും. ഈ ട്രീറ്റ്മെൻറ്റ് നമ്മൾ ഉപയോഗിക്കുന്ന മുഴുവൻ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണ്. ഫുൾ ബോഡി സ്ക്രബിന് ശേഷം നമ്മളിത് റിമൂവ് ചെയ്യും. ഇത് റിമൂവ് ചെയ്തിട്ടാണ് പാക്ക് ഇടുന്നത്. ഇനി നമ്മുടെ ട്രീറ്റ്മെൻറ്റ് ഏറ്റവും പ്രധാനപ്പെട്ട തേർഡ് സ്റ്റേജാണിത്. ഇതിൽ ഈ fruit pulp full body apply ചെയ്തിട്ട് നമ്മൾ വാഴയില കൊണ്ട് കെട്ടിവെക്കുകയാണ് ചെയ്യുന്നത്. ഈ ഫ്രൂട്ട് പൾപ്പ് വെച്ച് നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്യും. എന്നാൽ മാത്രമേ നമ്മളിപ്പം കഴിഞ്ഞ സ്റ്റേജിൽ ചെയ്തല്ലോ, നമ്മൾ ഈ ഫ്രൂട്ട് ഫ്രൂട്ട് പൾപ്പ് അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്യും. എന്നാൽ മാത്രമേ അത് നന്നായിട്ട് ആ ഒരു സ്കിന്നിനുള്ളിലേക്ക് എത്തുകയും ആ ഒരു സർക്കുലേഷൻ അതിനനുസരിച്ച് കൂടുകയും ചെയ്യുമല്ലോ. അപ്പോൾ നല്ല കൂളിംഗ് എഫക്റ്റും കിട്ടും. അതിനോടൊപ്പം ഈ ഫ്രൂട്ട്സിലുള്ള ന്യൂട്രിയൻസൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് നന്നായിട്ട് ആഗിരണം ചെയ്യാനും സഹായിക്കും. ഈ ട്രീറ്റ്മെൻറ്റ് കൊണ്ടൊരു കൂളിംഗ് എഫക്റ്റ് മാത്രമല്ല, നമ്മളിപ്പോൾ ഈ റോ ഫ്രൂട്ട്സ് ഉപയോഗിക്കുന്നതുകൊണ്ട് നമ്മുടെ ഒരു സൺ നമ്മുടെ ഒരു സൺ ടാനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒരു ഒരു പരിധിവരെ കുറയാനായിട്ട് ഈ ട്രീറ്റ്മെൻറ്റ് സഹായിക്കും.
അപ്പോൾ ഈ ഒരു ചൂട് കാലത്ത് നമുക്ക് വളരെ നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ട്രീറ്റ്മെൻറ്റാണ് നമ്മളിപ്പോൾ കണ്ട ഫ്രൂട്ട് തെറാപ്പി എന്ന് പറയുന്നത്. അത് കണ്ടില്ലേ, വാഴയിലേക്ക് വെച്ചിട്ട് വളരെ നാച്ചുറലായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കൂടാണ്ട് നമുക്ക് അത് പറയട്ടെ, അത് കൂടാണ്ട് പറയുന്നതിന് മുമ്പ് മെയിനായിട്ട് ചോദിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഞാൻ ചോദിച്ചിട്ടില്ല. എ- എത്രയാണ് ഇതിൻ്റെ കോസ്റ്റ് വരുന്നത് ഈ ഒരു തെറാപ്പിയുടെ?
Okay, normal rate three hundred dirhams ആണ് വരുന്നത്. പിന്നെ നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഓഫിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
അപ്പം അ, എത്ര വരും? ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് അല്ലേ? അപ്പം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ദിറംസിനാണ് ഈ ഒരു ഫ്രൂട്ട് റാപ്പ്.
റാപ്പ്.
അത് വളരെ നാച്ചുറൽ ആയിട്ടുള്ള നമ്മുടെ ശരീരത്തിനെ തണുപ്പിക്കുന്ന ഒരു ആ, സംഗതിയാണ്. അതൊരു ഫുൾ ബോഡി ട്രീറ്റ്മെൻ്റ് ആണ്. അപ്പം അത് നിങ്ങൾക്ക് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ദിറംസിന് ഇവിടുന്ന് ആ, കോട്ടക്കൽ ആയുർ ഹെൽത്ത് ഹബ്ബിൽ നിന്ന് കിട്ടും.
ഇത് നമ്മൾ ട്രഡീഷണൽ ആയിട്ട് ചെയ്യുന്ന തക്രധാരയാണ്. ഇതും മെയിനായിട്ടൊരു കൂളിംഗ് എഫക്റ്റ് തന്നെയാണ്. ഇത് കൂടാതെ സ്കാൽപ്പ് ഇഷ്യൂസ്, ഇപ്പം ഡാൻഡ്രഫ് ഉള്ളവർക്ക് അതല്ലെങ്കിൽ സ്കാൽപ്പൊക്കെ ഡ്രൈ ആയിട്ടുണ്ടാകുന്ന എല്ലാ സ്കിൻ കണ്ടീഷനും വളരെ നല്ലൊരു ചികിത്സയാണിത്. ഇതൊരു അരമണിക്കൂറത്തെ പ്രൊസീജിയേഴ്സാണ്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇതുപോലെ കഷായം, ത്രിഫല കഷായം വെച്ചിട്ട് തല കഴുകി കളയുകയാണ് ചെയ്യുന്നത്.
ഇത് ആ, നഹദയാണ്, അല്ലാതെ ടൂവിലാണ് ഇവരുടെ ആ, ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ആയുർവേദിക് സെൻറ്റർ ഉള്ളത്.
അൽനാദ ടു.
പിന്നെ ഇവരെല്ലാ മേജർ ഇൻഷുറൻസും അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്.
അതെ, മേജർ ഇഷ്യൂസ് അക്സെപ്റ്റ്.
നമ്പർ പറഞ്ഞു തരാം കേട്ടോ, ഞാൻ നമ്പർ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. Zero double five four two seven eight four two six. ഈ നമ്പറിൽ വിളിച്ചാൽ ഡയറക്റ്റ് ആ അപ്പോയിൻമെൻറ്റ്സ് എടുക്കുകയോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചോദിക്കുകയോ ഒക്കെ ചെയ്യാം.
അതെ, അപ്പോയിൻമെൻറ്റ്സ് എടുക്കാൻ പറ്റും.